കണ്ണൂർ കോർപ്പറേഷൻ പഞ്ഞിക്കയിൽ ഡിവിഷനിൽ തന്നെ തോൽപ്പിച്ചത് കോൺഗ്രസ് സി പി എം കൂട്ടുകെട്ടാണെന്ന് P K Ragesh. U D F ജയിച്ചത് സംസ്ഥാനത്താകെ ഉണ്ടായ രാഷ്ട്രീയ സുനാമി കൊണ്ട് മാത്രമാണ്. തന്നെ കോർപ്പറേഷനിൽ കാലുകുത്തിക്കില്ലെന്ന് ഇരുമുന്നണിയും തീരുമാനിച്ചു. അവർ ഭയന്നത് അഴിമതിക്കെതിരായ തന്റെ നിലപാടാണെന്നും രാഗേഷ് പറഞ്ഞു.
കണ്ണൂർ കോർപ്പറേഷനിൽ താൻ ഉണ്ടാകരുത് എന്ന് ഉറപ്പാക്കാൻ കോൺഗ്രസും സി പി എമ്മും ചേർന്ന് വോട്ട് മറിച്ചാണ് തന്നെ തോൽപ്പിച്ചതെന്ന് പി കെ രാഗേഷ് ആരോപിച്ചു.
കണ്ണൂരിലെ കോൺഗ്രസും സി പി എമ്മും അനിയൻ ബാബ ചേട്ടൻ ബാബ കളിക്കാൻ തുടങ്ങി മൂന്ന് വർഷം കഴിഞ്ഞു. അതിലേറ്റവും ഒടുവിലത്തെ അവരുടെ കൂട്ടുകച്ചവടത്തിൻ്റെ ഉദാഹരണമാണ് പതിമൂന്നാം തീയതി അമ്പത്തി ആറ് ഒന്നാം വാർഡിലെ പെട്ടി പൊളിച്ചപ്പോൾ നമ്മൾക്ക് മനസ്സിലായത്. അവരെ സംബന്ധിച്ചിടത്തോളം അവരെല്ലാവരും എന്നെയാണ് ഭയക്കുന്നത്. എന്തിനു വേണ്ടിയാണ് ഭയക്കുന്നത് എന്ന് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൻ്റെ വളരെ വ്യക്തമായ കാരണങ്ങൾ കിട്ടി.
ഒരു പാർട്ടിയിലും ചേരുന്ന കാര്യം ആലോചനയിലില്ല. ബി ജെ പിയെ വളർത്തിയത് കോൺഗ്രസാണ്.
ഒരു ഭാഗത്ത് സി പി എമ്മിന് തലോടുമ്പോൾ മറുഭാഗത്ത് ബി ജെ പിയെ വളർത്തുന്ന ശീലവും നമ്മുടെ നേതാക്കന്മാർക്കുണ്ട്. കഴിഞ്ഞ തവണ ഒറ്റ സീറ്റ് മാത്രമാണ് ബി ജെ പിക്ക് കണ്ണൂർ കോർപ്പറേഷൻ ലഭിച്ചത്. അതും പള്ളിക്കുന്ന് ഡി സി സിയുടെ ഉന്നതനായ നേതാവാണ് അവിടെ പരാജയപ്പെട്ടത്. ഇത്തവണ കോൺഗ്രസിൻ്റെ നേതാക്കന്മാരുൾപ്പെടെ പ്രതിദാനം ചെയ്യുന്ന വാർഡുകളിൽ നാല് വാർഡുകളിലാണ് ബി ജെ പി വളർന്ന് ഇവിടെ വലിയ സീറ്റുകൾ നേടിയിരിക്കുന്നത്. ഉത്തരവാദപ്പെട്ട ഭാരവാഹികൾ ആ വാർഡിനകത്തുണ്ട്. ഇവരൊക്കെ പകല് കോൺഗ്രസും രാത്രി ബി ജെ പിയുമായി പ്രവർത്തിച്ച് അവർക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്യുന്ന നേതാക്കന്മാരായി വാഴുന്നു.
തനിക്കെതിരെയുള്ള വിജിലൻസ് കേസ് നിലനിൽക്കില്ല. മാസം പന്ത്രണ്ടായിരം രൂപ ആദായ നികുതി അടക്കുന്ന ആളാണ് താൻ.
ഞാൻ തൊണ്ണൂറ്റിനാല് മുതൽ ഇപ്പോഴും ഒരു മാസം പന്ത്രണ്ടായിരം രൂപ ആദായ നികുതി അടക്കുന്ന ഒരാളാണ് ഞാൻ. പന്ത്രണ്ടായിരം രൂപ ആദായ നികുതി അടക്കുന്ന ഒരാളാണ് ഞാൻ. ആ എൻ്റെ സമ്പാദ്യവും ഇതില്ലാത്തവരുടെ സമ്പാദ്യവും ഒന്ന് തട്ടിച്ചു നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതൊക്കെ അവർ തമ്മിലുള്ള ഒരു അന്തർധാരയുടെ ഭാഗമായി തെരഞ്ഞെടുപ്പിന് മുമ്പേ ഒന്ന് ഇവനെ കൂച്ചുവിലങ്ങിട്ട് ഞങ്ങളിലേക്ക് എത്തിക്കാമെന്ന് ചിന്തിച്ചവരുടെ ബുദ്ധിയിൽ നിന്ന് വന്നതാണ് വിജിലൻസ് കേസുകളും മറ്റതൊക്കെ. അത് കേസ് അതിൻ്റെ വഴിക്ക് വരട്ടെ, അത് അന്തിമമാകുമ്പോൾ പറയാം. ഒരു വിജിലൻസ് കേസെടുക്കാൻ വലിയ കാര്യമൊന്നുമില്ല.
വോട്ടെടുപ്പിന് മുമ്പ് അഴിമതിയെക്കുറിച്ച് പറഞ്ഞ സി പി എം തെരഞ്ഞെടുപ്പ് സമയത്ത് കോർപ്പറേഷനിലെ അഴിമതിയെക്കുറിച്ച് ഒരു പ്രചരണവും നടത്തിയില്ല. ബോധപൂർവം അത് മറച്ചുവെച്ചു. ഇത് കോൺഗ്രസിലെ ചിലർക്കു വേണ്ടിയാണ് ചെയ്തതെന്നും പി കെ രാഗേഷ് ആരോപിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്ത് നിലപാട് സ്വീകരിക്കുമെന്നതിനെക്കുറിച്ച് ആ സമയത്ത് തീരുമാനം എടുക്കുമെന്നും രാഗേഷ് പറഞ്ഞു. പൊതുപ്രവർത്തനം അവസാനിപ്പിക്കില്ലെന്നും അഴിമതിക്കെതിരായ പോരാട്ടം വിവരാവകാശ നിയമം ഉൾപ്പെടെയുള്ളവ ഉപയോഗപ്പെടുത്തി തുടരുമെന്നും രാഗേഷ് പറഞ്ഞു. M V Pradeep Kumar, E P Madhukumar എന്നിവരും വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.